ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. നിങ്ങൾ പലർക്കും ഒരു ശീലം ഉണ്ടാവും, നമ്മൾ ഇഷ്ടപ്പെട്ട പല സാധനങ്ങളും വാങ്ങിച്ചു കൂട്ടുക, എന്നാലത് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. എനിക്കുണ്ട് കേട്ടോ അങ്ങനെ ഒരു ശീലം. ഞാൻ എവിടെ കണ്ടാലും വാങ്ങുന്നൊരു സാധനമുണ്ട്, മിക്കവാറും ഓൺലൈൻ പർച്ചേസാണ്. എന്നാലോ അത് ഉപയോഗിക്കലൊട്ടില്ലതാനും. എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? വാ, കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ എൻ്റെ ആ പ്രിയപ്പെട്ട ഐറ്റംസ് ഇതാണ്, ലിപ്സ്റ്റിക്. എവിടെ കണ്ടാലും ഞാനിത് തീർച്ചയായും, എന്നാലോ അതൊട്ടധികം ഉപയോഗിക്കില്ല താനും. കൂടുതൽ എൻ്റെ കയ്യിലിരിക്കുന്നത് മൈഗ്ലാമിൻ്റെ പ്രോഡക്റ്റാണ്. ഇതൊക്കെ ഏത് ബ്രാൻഡാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ വാങ്ങണമെന്ന് തോന്നി. ലിപ്സ്റ്റിക് ആയതുകൊണ്ട് മാത്രം വാങ്ങി. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെതാ ഇത് മൈഗ്ലാമിൻ്റെതാണ്, ഇത് മൈഗ്ലാമിൻ്റെതാണ്, ഇത് മൈഗ്ലാമിൻ്റെതാണ്. ഇതും മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്, ഏതാണെന്ന് അറിയത്തില്ല. ഇതും മൈഗ്ലാമിൻ്റെതാണ്, ഇതും മൈഗ്ലാമിൻ്റെതാണ്. മൈഗ്ലാമിൻ്റെത് ഒരു കളക്ഷൻ തന്നെ എൻ്റെതുണ്ട്. ബാക്കിയെല്ലാം ഇത് ഇത്രയും മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. എന്നാലും ബാക്കി ഇത് ഇത്രയും മൈഗ്ലാമിൻ്റെ പ്രോഡക്റ്റാണ്. ഇത് ഒരു ലിപ് ബാമാണ്, ബ്ലൂ ഹെവൻ്റെത് വാങ്ങി. പക്ഷെ ഒരു തവണ എങ്ങാണ്ട് യൂസ് ചെയ്തോളൂ, പിന്നെ ഞാനത് യൂസ് ചെയ്യില്ല. പക്ഷേ എന്നാലും അതും എനിക്കിഷ്ടമാണ്. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരേ ഒരു ഐറ്റം മാത്രമാണ്. ഇത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. എനിക്ക് അത്രയും പ്രിയപ്പെട്ടതായതുകൊണ്ട് ഇത് മാത്രമാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യുന്നത്. ഇത് മണം എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ എന്നെ ഇതുപോലത്തെ ഇതുപോലെ ആരെങ്കിലും ഉണ്ടോ ആവശ്യമില്ല പ്രോഡക്റ്റ് വാങ്ങിച്ചു യൂസ് ചെയ്യുക ഇങ്ങനെ കണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് മറക്കല്ലേ. അപ്പോൾ.